സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഏർപ്പെടുത്തിയ സ്വർണ്ണക്കപ്പിന് ജില്ലാ അതിർത്തിയായ തിരുവേഗപ്പുറയിൽ സ്വീകരണം. നരിപ്പറമ്പ് ഗവൺമെന്റ് യുപി സ്കൂളിലായിരുന്നു ജില്ലാതല സ്വീകരണം നൽകിയത്. ഘോഷയാത്രയുടെ അകമ്പടിയോടെയായിരുന്നു സ്വർണ്ണക്കപ്പിനെ വരവേറ്റത്. ആദ്യമായാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വിജയികൾക്ക് സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തിയത്. ഇതിന്റെ ഭാഗമായി കാസർഗോഡിൽ നിന്നുമാണ് സ്വർണ്ണക്കപ്പ് വഹിച്ചുള്ള യാത്ര ആരംഭിച്ചത്. മേള നടക്കുന്ന 21-ന് തിരുവനന്തപുരത്ത് സ്വർണ്ണക്കപ്പ് എത്തിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മലപ്പുറത്തെ സ്വീകരണത്തിന് ശേഷമാണ് ജില്ലാതിർത്തിയായ തിരുവേഗപ്പുറയിൽ കപ്പിന് സ്വീകരണം ഏർപ്പെടുത്തിയത്. നരിപ്പറമ്പ് ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ സാബിറ അധ്യക്ഷയായി. തിരുവേഗപ്പുറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കാഞ്ചന, വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് കമ്മീഷണർ ഡോക്ടർ ഗിരീഷ് ചോലയിൽ, ഡിഡിഇടി എം സലീന ബീവി, ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ ടി ഗിരി, പട്ടാമ്പി എഇഒ കെ ടി സുമതി, ഡിപിസി നൌഷദ് അലി, സ്കൂൾ പ്രധാനാധ്യാപിക കെ കെ ഹഫ്സത്ത്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം രാധാകൃഷ്ണൻ, എ കെ മുഹമ്മദ് കുട്ടി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്ത് സംസാരിച്ചു.
വെച്ച് കഴിഞ്ഞ തവണ നടന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ചെറുപ്പത്തിൽ തന്നെ കായിക അഭിരുചി വളർത്തുന്നതിനും വളരെ ശാസ്ത്രീയമായിട്ടുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കായിക മേളക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഈ എവർ റോളിംഗ് ട്രോഫി അത് ഒരു പ്രതീകം കൂടിയാണ്. എല്ലാ ജില്ലയിലൂടെയും വരുന്ന സമയത്ത്, അത് സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസം കായിക മേഖലക്കും കലാമേഖലക്കും ഒക്കെ കൊടുക്കുന്ന പ്രാധാന്യം അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. ഒരു മിനി ഒളിമ്പിക്സ് തന്നെയാണ് ഇതിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ കായിക മേളയുടെ ഭാഗമായി നടക്കുന്നത്. അതിന് പാലക്കാട് ജില്ലയിൽ എവർ റോളിംഗ് ട്രോഫിക്ക് സ്വീകരണം നൽകുമ്പോൾ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. സമയം കുറഞ്ഞതുകൊണ്ട് ഞാൻ വിശദമായിട്ട് സംസാരിക്കുന്നില്ല. എല്ലാവർക്കും അറിയാം, പള്ളിയുടെയൊക്കെ സമയമായി എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി വിശദമായൊരു സംസാരത്തിന് മുതിരുന്നില്ല. കായികമേള ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്കൂൾ തലം മുതൽ വളരെ കെട്ടുറപ്പോടുകൂടി നടത്തി, അത് വളരെ മികച്ച രീതിയിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും നന്നായി നടത്തുകയും അതിന്റെ ഭാഗമായി ഒരുപാട് കായിക താരങ്ങളെ ഉണ്ടാക്കുന്നതിലും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ് കായിക മേഖലയിലാണെങ്കിലും കലാമേഖലയിലാണെങ്കിലും നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന രീതിയിൽ വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയും കായിക മേളയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ ലോകത്ത്
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.